വലിയ രീതിയിലുള്ള ഒരു സംശയങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള വലിയ വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്മയുടെ പ്രസിഡന്റ് എന്ന രീതിയിലും വ്യക്തിപരമായിട്ട് ഇവരെല്ലാവരുമായിട്ടും അടുത്ത ബന്ധം പുലർത്തുന്ന അങ്ങയുടെ ഒരു അഭിപ്രായം ഇത്?
അല്ല, ഇത് വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായ ഒരു കുട്ടിയുടെ പേരിലൊരു പ്രശ്നമുണ്ടായി. അത് കഴിഞ്ഞു വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ പ്രതികളെ പോലീസ് പിടിക്കുകയും അത് കോടതിയിൽ കേസാക്കുകയൊക്കെ കഴിഞ്ഞതാണ്. ഇനി അത് ഇപ്പം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെയാണ് രാത്രി വന്നത്. വന്നപ്പോഴാണ് ഇത്രയും ഉള്ള ബഹളമൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പം ഈ കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിനെ പറ്റിയിട്ട് നമ്മളെപ്പോലുള്ള ആളുകളൊന്നും അറിയാതെ നമ്മൾ പത്രത്തിൽ കൂടി അതുപോലെ തന്നെ മറ്റുള്ള ചാനലുകളിൽ കൂടി അറിഞ്ഞ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അത് വിളിച്ചു പറയുക, അത് വിളിച്ചു പറഞ്ഞിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ചില കുഴപ്പങ്ങൾ കൊണ്ട് ആ കേസ് തെളിയാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കടമ ഞങ്ങളെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കുണ്ട്. അന്ന് ഈ നടി ആക്രമിക്കപ്പെട്ട ആ ദിവസം, ആ നിമിഷത്തിൽ തന്നെ എൻ്റെ അടുക്ക ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അതുപോലെ നമ്മുടെ പോലീസ് മേധാവി ബെഹ്റ, അദ്ദേഹത്തിനോട് ഞാൻ അപ്പം അവരൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, innocent ആവശ്യമില്ലാണ്ട് ഇനി അത് ഇതൊക്കെ പറയുക, പുതിയ പുതിയ കാര്യങ്ങൾ വിളിച്ചു പറയുക, അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കേസിനൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഒന്നും കോടതിയിലിരിക്കുന്ന കേസാണ്. അത് കോടതിയിൽ അതിന് വക്കീൽമാരുണ്ട്, കാര്യങ്ങളുണ്ട്, ജഡ്ജിയുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരൊക്കെ ഉണ്ട്. നമുക്ക് നല്ല മിടുക്കരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് അവരെ തേടി പിടിച്ച് അവരിപ്പം അകത്തായിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി അതിനെപ്പറ്റി നമ്മൾ എന്താ പറയണ്ടേ? പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആളുകൾക്ക്, പുറമേ ഉള്ള ആളുകൾക്ക് എന്ന് ഒരു പ്രശ്നമോ കാര്യങ്ങളുണ്ടായി നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് അറിഞ്ഞൊന്നും വരില്ല. അപ്പം നമ്മുടെ ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ നമ്മൾ നിൽക്കും. അതൊരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഉള്ള ഇതാണ്. അപ്പം എന്തായാലും കോടതിയിലിരിക്കുന്ന കേസിൽ ഞാനിപ്പോൾ എന്തെങ്കിലും പറയാന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു മാർഗമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം